ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കാണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ദാ നമ്മളൊരു പത്ത് മണി പത്ത് മണിയല്ല പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് മുറ്റത്ത് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. എന്താന്നൊക്കെ എന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധന സാമഗ്രികളൊക്കെ അതാ ഈ ഒരു ഷെൽഫിലുണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വാളും അതുപോലെ കവറുമാണ് കേട്ടോ, ഗ്രോ ബാഗും ആണ്. അപ്പോൾ ഈ ഒരു വളം ഞാൻ പൊട്ടിച്ച് കണ്ട് ആ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ വെച്ചത് എന്നിട്ട് ഭയങ്കര സ്മെല്ല്, ഇംഗ്ലീഷ് വളമാണ് കേട്ടോ, ഭയങ്കര സ്മെല്ല്. അങ്ങനെ അടച്ച് കിടക്കണോണ്ട് ആ സ്മെല്ലും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ അത് തുറന്നപ്പോഴല്ലേ ഭയങ്കര മണം. അപ്പോൾ ഞാൻ പുറത്തേക്ക് വേഗം കൊണ്ടെടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് വളമൊന്നും ഇപ്പം നമുക്ക് ആവശ്യമില്ല, വളമാണ് പുറത്തേക്ക് എടുത്തൊക്കെ വിചാരിച്ചു. കാരണം ഭയങ്കര മണമായി തുറന്നപ്പോൾ. അപ്പോൾ നമ്മൾ അകത്തത്തെ അടിച്ചുവാരൽ അങ്ങനത്തെ പണികളൊക്കെ കഴിച്ചു ചോറും വെച്ചിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയതാണ്ട്. പാത്രങ്ങളും അകത്തത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി മീനുണ്ട് റെഡിയാക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു പണിക്ക് നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കാക്കയാണ് മണ്ണൊക്കെ റെഡിയാക്കി തരുന്നത്. അപ്പോൾ കൈക്കോട്ടിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെന്താ പറയുക അറിയില്ല, അത് പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മുറ്റടിച്ച് വാരി എടുക്കാൻ വിചാരിച്ചിട്ട് ആ മുറ്റടിച്ച് തരാൻ നിൽക്കുകയാണ്. കാക്ക ഏതായാലും മണ്ണൊക്കെ നിറച്ച് തരണുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മുറ്റടിച്ച് തരിയിട്ടില്ല, അപ്പോൾ മുറ്റടിച്ച് തരട്ടെ. പിന്നെ എന്താ പറയുക, ഇപ്പം എനിക്ക് മണ്ണൊക്കെ നിറക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഈ ഒന്നുകിൽ ഞാൻ മോനെ കൊണ്ടോ മോളെ കൊണ്ടോ മണ്ണെടുപ്പിക്കും, അല്ലെങ്കിൽ കാക്കാനെ കൊണ്ട് എടുപ്പിക്കും. അല്ലാഞ്ഞാൽ ഞാൻ തന്നെയാണ് കേട്ടോ മണ്ണൊക്കെ എടുത്ത്. ഇനിയിപ്പം എന്താ ഇവരെ കണ്ടതുകൊണ്ടാ തോന്നണ് ഇപ്പം മണ്ണെടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മൂപ്പരത് അവിടെ റെഡിയാക്കണേ, ഞാനിവിടെ അടിച്ചു വാരുന്നുണ്ട്. മൊത്തത്തിൽ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഒരു മടിയുള്ള ദിവസം. എന്നാലും എനിക്ക് ഇന്ന് ഈ വിചാരിച്ച കാര്യം ചെയ്യും വേണം, എന്നാലും ഭയങ്കര മടിയുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പം ഈ ഡയറ്റ് അങ്ങനെയാണ് നമ്മളെ ദിവസങ്ങളൊക്കെ പോണത്. നനച്ചുള്ളിപ്പണിയൊക്കെ അവിടെ കിടക്കുകയാണ്, ഒന്നും തുടങ്ങിയിട്ടില്ല. ഓരോരുത്തർ ഉമ്മക്കൊക്കെ ഫോൺ വിളിക്കുമ്പോൾ ഉമ്മാൻ്റെ കഴിഞ്ഞ്, ഓരോരുത്തർ എൻ്റെത് കഴിഞ്ഞ് എൻ്റെത് കഴിഞ്ഞതൊക്കെ ചോദിക്കുമ്പോഴേ പേടിയാവേ കഴിഞ്ഞ് കിട്ടൂലേ എന്നുള്ളത്. കാരണം ഞാൻ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ എടുക്കാൻ. അപ്പോൾ കയ്യലേ വിചാരിച്ചിട്ടൊരു പേടി, ഓരോരുത്തർ കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണല്ലോ. അങ്ങനെ ഏതായാലും മണ്ണൊക്കെ നിറച്ച് നമ്മൾ ബാക്ക് ഭാഗം മുറ്റൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു സൈഡാണ് കേട്ടോ നമുക്കൊന്ന് ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ പൊട്ടി തമർന്ന് തരിപ്പണായിട്ടുണ്ട്. പിന്നെ പഴയ ചട്ടിയാണ്, അതേപോലെ തേങ്ങ ഒക്കെ വീണിട്ട് പൊട്ടിയതുമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെടി ചട്ടികളിങ്ങനെ വൃത്തികേടാകുമ്പോൾ ഒഴിവാക്കുന്ന ചട്ടികൾ ഉമ്മാക്ക് കൊടുക്കണതാണ് കേട്ടോ. ഉമ്മാക്ക് മുളകും തൈയൊക്കെ കുഴിച്ചിടെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെക്കുന്നതാണ്. പിന്നെ ആ ചട്ടിക്ക് ഇപ്പോൾ അതൊക്കെ മതിയല്ലോ, കാണാൻ ഭംഗിയൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മാക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഉമ്മ അതിൽ ഉമ്മാനെ പുതിക്ക് ഇങ്ങനെ മുളകും തൈ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പുതിയ ഗ്രോ ഗ്രോ ബാഗ് എന്താണ് പറയാൻ കിട്ടണില്ലടോ, ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ചിട്ട് മുളകും തൈയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ് ആണ്. എവിടെ വരെ പോകുന്നാകും. പിന്നെ പച്ചക്കറി വിത്തൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ ഉമ്മ ഉണ്ടാക്കിയതൊക്കെ ആകെ കേടന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇനി അതിൽ നമ്മൾ എന്താ പറയുക, കഞ്ഞിക്കുറുക്കലിൻ്റെ ഇല ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാ ഈ ഒരു കവറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു കറുത്ത കവർ അതൊക്കെയാണ് നമ്മൾ ചീരത്തൈയൊക്കെ പാകിയിട്ടുണ്ടായിരുന്ന ഉണ്ടാക്കിയിട്ടുള്ള ആ അത് ആ കവറ് വലിപ്പം പോരാന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ കാക്ക കൊടുന്നതായിരുന്നു ഈ ഒരു ഗ്രോ ബാഗ്. പക്ഷെ ഉമ്മ ആ ഞാനും ഉമ്മ ഉണ്ടാക്കലുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഉമ്മനെ കൊണ്ട് കഴിയൊന്നുമില്ല എന്നിട്ട് ഉണ്ടാക്കാൻ. പിന്നെ പക്ഷെ ഉമ്മക്ക് ഇങ്ങനെ ഇതൊക്കെ കാണുന്നതും ഇതൊക്കെ കാണുന്നത് ഭയങ്കര പൂതിയാണ്. പക്ഷെ ഇപ്പം ഉമ്മ ഇല്ലാതായി നോക്കുമ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടി. കാരണം ഒരു പ്രോത്സാഹിപ്പിച്ചാൻ ഒരാൾ വേണം, ഇങ്ങനെ നോക്കി നിൽക്കാൻ. ഉമ്മ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒപ്പം നിന്ന് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു രസമാണ്, അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ. അപ്പം അതില്ലാതായപ്പോൾ അങ്ങനത്തേനൊന്നും മൂടില്ല കേട്ടോ. അപ്പോഴാണ് ഇപ്പോൾ കാക്കാനെ വലിച്ചിട്ട് ഇങ്ങോട്ട് എടുത്ത് കൊടുക്കുന്നത്. ഒരാളിങ്ങനെ നോക്കാനും പറയാനും അഭിപ്രായം പറയാൻ നമ്മളല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു രസമുള്ളൂ. ഇതിപ്പോൾ അഭിപ്രായം പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു ഇതും കിട്ടണില്ല ഒറ്റക്ക് ഇങ്ങനെ ഇതാക്കുമ്പോൾ. മറ്റമ്മ ഇങ്ങനെ പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കാനെങ്കിലും ഉണ്ടേനി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കാക്ക അതിൻ്റെ ഇടയിൽ പിന്നെ കരിയിലൊക്കെ ഇതൊക്കെ കവറിൽ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മതിലൊക്കെ എടുത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. ചുറ്റോടിറ്റും നടന്നു കാണും ഇങ്ങോട്ട് വരാൻ, കറങ്ങി തിരിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് ഇപ്പുറത്ത് കടക്കാൻ. അപ്പോൾ ആ ഒരു മടിക്ക് മതിലെടുത്ത് ചാടിയതാണ്. അതാണ് നമുക്കെല്ലാം പരിചയമുണ്ട്, ഈ ചാടി കയറി മരം കയറുന്ന പരിപാടിയൊക്കെ നമുക്കെല്ലാം എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്തൊക്കെ ചാടി കടന്ന് അവിടെ അടിച്ചേരി കൂട്ടി ഇതൊക്കെ കവറിൽ കരിയിലൊക്കെ അടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു മുറ്റും മതിലൊക്കെ നമ്മൾ അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചൂലിന് തർക്കം വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറ്റിച്ചൂല് കാക്കറക്ക കുറ്റിച്ചൂല് വേണമെന്ന്, എനിക്കും അത് വേണട്ടെ. രണ്ടാളും കൂടി പിന്നെ അതിന് തർക്കം. ലാസ്റ്റ് പിന്നെ ഞാൻ കൊടുത്തു. കാരണം ആ ഒരു മുറ്റടിച്ച് തരണമെങ്കിൽ ആ ചൂല് തന്നെ വേണട്ടെ. അങ്ങനെ വലിയ ചൂല് വെച്ചിട്ട് ഞാൻ പിന്നെ ഈ ഒരു ഭാഗം കണ്ട് അടിച്ചു വാരിയെടുത്ത്. നിങ്ങൾ വിചാരിച്ചു ഇവരെന്താ രണ്ടാളും കൂടി തല്ലുമുടി എടുക്കണ വിചാരിച്ചിട്ടുണ്ടാവും ആ ഭാഗം കണ്ടപ്പോൾ. ചൂല് നിങ്ങളത് എടുത്തോളി, അപ്പം എന്നോട് ജയ്യ എടുത്താ മറ്റേ ചൂല് എടുത്താ എനിക്ക് തന്നെ വേണമെന്നും പറഞ്ഞിക്കാണ്ട് എന്താ ചെയ്യുക. അങ്ങനെയൊക്കെ അങ്ങനെ ഏതായാലും മണ്ണൊക്കെ നിറച്ചത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ കവർക്കൊക്കെ മണ്ണ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പകുതി മുക്കാൽ മണ്ണ് ഞാൻ ആക്കി കൊടുത്ത് കുറേ നേരം ഇരുന്നപ്പോൾ എനിക്ക് മടിയായി. അങ്ങനെ പിന്നെ കാക്കി നിൽക്കുന്ന മണ്ണൊക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വിത്ത് ഒന്നും പാകി കൊടുക്കണില്ലേ, കാരണം ഇനിയിപ്പോൾ എങ്ങനെ ആലോചിച്ച് വേണം. ഒന്നെങ്കിൽ ഇമ്മ കാണാം ഇവിടെ കോട്ടൻ്റെ തുണിയിൽ വിത്തുകളൊക്കെ ആക്കിയിട്ട് അതിനെ മുളപ്പിച്ച് കണ്ട് ഇട്ട് കൊടുക്കണതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിക്ക് പാകി കൊടുക്കും. ഇതിക്ക് പാകി കൊടുത്താൽ മുളകിൻ്റെ വിത്തൊക്കെ ഇനി കാക്കകൾ തിന്ന് പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതിനെ മണ്ണാണ്ട് റെഡിയായി കിട്ടിയാൽ പിന്നെ ഉണ്ടാക്കാൻ പണിയില്ലല്ലോ. ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ ഈ കവറിൽ മണ്ണാക്കി എടുക്കുക എന്നുള്ളതാണ്. അതവിടെ സെറ്റാക്കി കൊടുത്താൽ പിന്നെ നമ്മുടെ ടൈമിനനുസരിച്ച് അങ്ങനെ പച്ചക്കറി വിത്തും മുളക് ഒക്കെ ഒക്കെ ഉണ്ടാക്കല്ലോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ വേഗം കൂന്തൽ മുറിക്കാൻ വേണ്ടി ഇരുന്നിക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ തട്ടൊക്കെ അഴിച്ച് വെച്ചിട്ടാണ് ഇപ്പം പിന്നെ കൂന്തലൊക്കെ മുറിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഈ വീഡിയോയിൽ പിന്നെ അത് കാണൂലെന്നേ ഉള്ളൂ. അതിനിടെ കൂടി നായി ഓടിപ്പോയത് നിങ്ങൾ കണ്ടോ ഇല്ലേന്നാവോ, എന്താണെന്നറിയില്ല, ഭയങ്കര തല്ലുമുടിയാണ് ഓടിപ്പോ.
അങ്ങനെ ഇതൊക്കെ കൂന്തൽ കട്ടാക്കി എടുക്കേണ്ട സമയം ഇപ്പം ളുഹുർ ബാങ്കൊക്കെയാണ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ പിന്നെ സ്കൂളിൽ പോയതല്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഫുഡല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കൂന്തളും ഫ്രൈയും അതുപോലെ തക്കാളി കൂട്ടാനും ഉണ്ടാക്കാന്ന് കേട്ടോ വിചാരിച്ചത്. തക്കാളി താളിച്ചത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് പിന്നെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം കൂന്തളൊക്കെ ഒന്ന് മസാല ഒക്കെ പുരട്ടിയിട്ട് ഇതൊക്കെയാണ് വേവിക്കാൻ വേണ്ടി വെക്കട്ടെ. നമ്മൾ വേവിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കലാണ് കേട്ടോ കൂന്തൾ. ഞാൻ ആദ്യം ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അതിന് ഇനിയിപ്പോൾ അത് വാട്ടി കൂട്ടി വരുമ്പോഴത്തേന് ഒരുപാട് ടൈമാവും. അതിനെക്കാട്ടി എളുപ്പത് വറ്റിച്ച് കണ്ട് പൊരിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ അടുക്കള ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതൊക്കെ കൂന്തളൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് പൊരിക്കാൻ വേണ്ടി ഇടണം. ഇനിയിപ്പോൾ വേഗം നമുക്ക് തക്കാളി ഒന്ന് റെഡിയാക്കി എടുക്കണ്ട, തക്കാളിക്കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മളിതൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു, അതുപോലെ ചോറൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള അപ്ലോഡ് ചെയ്ത് പിന്നെ വൈകുന്നേരത്തെ വൈകുന്നേരം കേട്ടോ പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് ഇതൊക്കെ മക്കൾക്ക് നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉഴുന്ന് ദോശ ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല മൊരിച്ചെടുത്തുകാണ്ട് പഞ്ചസാരൊക്കെ ഇട്ടുകാണ്ട് കൊടുത്താൽ മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിക്ക് കറിയൊന്നും അവർക്ക് ഇഷ്ടമില്ല. മോൾക്ക് പിന്നെ പൊതുവേ കറി ഇഷ്ടമല്ല, മോൾക്ക് പിന്നെ കറിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ദോശയൊക്കെ ഇങ്ങനെ നെയ്യൊക്കെ ഇട്ടിട്ട് പഞ്ചസാര ഇട്ടുകാണ്ട് കഴിക്കുന്നതാണ് കേട്ടോ രണ്ടാൾക്കും ഇഷ്ടം. അങ്ങനെ ഒരു സ്കൂളിട്ട് വന്ന് ഓർക്ക് നിൽക്കുന്ന ദോശയും ചായയൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാനും കൂടി ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന വിത്ത് വഴുതനങ്ങ വാങ്ങിച്ചിട്ടുണ്ട്, ചീര, വെണ്ട, പിന്നെ ചെരങ്ങ, മത്തന്, മുളക്, ഇതൊക്കെ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ മുളക് അതുപോലെ വെണ്ടക്ക, ചീരൊക്കെ പിന്നെ നമുക്ക് ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉണ്ട്. ബാക്കിയുള്ളതൊന്നും ഉണ്ടാക്കൽ അറിയില്ല കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ മത്ത അമ്മായി കുയ്യൊക്കെ കുത്തിയിട്ട് മത്തനെ എന്നെ കൊണ്ട് കുത്തിടിപ്പിക്കും കേട്ടോ. ആ ഒരു കുത്തിടാൻ മാത്രമേ എനിക്കറിയുള്ളായിരുന്നു. കാരണം ഈ കുത്തിട്ടാൽ മതി പറഞ്ഞാൽ എന്നെ കൊണ്ട് കേട്ടോ കുത്തിടിപ്പിക്കൽ. പക്ഷെ ഉണ്ടാക്കൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ മത്തന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ ക്ലീൻ ആക്കിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കണ്ടിട്ട് ഇങ്ങനെ മത്തനും ചേങ്ങൊക്കെ കുഴിച്ചിടാൻ തോന്നുക. കാരണം നല്ല കത്തിച്ച വാളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ഇതാണ് ഈ ഒരു സ്ഥലത്തിട്ട് അവിടെ ആണെങ്കിൽ മോനെ നല്ലോണം കൊത്തി കളച്ച് ഉഷാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിത്തൊക്കെ വലിയ ആളായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ടാവോ ഇല്ലയെന്നൊന്നും അറിയില്ല, പരീക്ഷണാർത്ഥം തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ മുളകും തൈ അങ്ങനത്തെ വെണ്ടക്ക അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഇത് വള്ളിയുള്ള പരിപാടികളായതുകൊണ്ട് വലിയ അറിവും കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് ഉണ്ടായി കിട്ടൂല. അതാണ് ആകെയുള്ളൊരു മടി. ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ മുളക് പിന്നെ എന്താണ് പിന്നെ വെണ്ടക്ക അതാണ് ഉണ്ടാവുക, ചീരൊക്കെ ഉണ്ടാവുക. അതാണ് പിന്നെ ഞാൻ അത് മാത്രം മെനക്കെട്ട് ഉണ്ടാക്കണത് കേട്ടോ.
ചീരൊക്കെ പ്രാവശ്യം ഉണ്ടാക്കിയത് കുറേ മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മൾ എടുത്തിട്ട് ഇനിയുണ്ട്. ഇങ്ങനെ കമ്പടൊക്കെ നമ്മളിങ്ങനെ കട്ടാക്കി കൊടുത്ത് കമ്പടൊക്കെ പൊട്ടിയിട്ട് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോഴേ. പിന്നെ ആണെങ്കിൽ അത് ഉണ്ടായി കണ്ടു. പിന്നെ ആണെങ്കിൽ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ ഓളവിടെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഉണ്ടാക്കിയിരിക്കണ കേട്ടോ കവറിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അതിനെക്കാട്ടിയും പൂതിയായി. അത് കണ്ടപ്പോൾ തുടങ്ങിയതാണ്, വൈതളങ്ങൊക്കെ ഉണ്ടാക്കിയത് കണ്ടപ്പോൾ തുടങ്ങിയതാണ് വിത്ത് വാങ്ങിച്ച് ഉണ്ടാക്കണം എന്നുള്ളത്. ഉണ്ടാ അതേമാതിരി ഉണ്ടാവുമല്ലോ എന്നറിയില്ല, നമ്മൾ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് ഞാനവിടെ കളച്ചിട്ട് പിന്നെ വിത്തൊക്കെ പാകിയിട്ട് വിത്ത് പാകിട്ടപ്പോൾ എൻ്റെ വിറ്റ് പാകിട്ടപ്പോൾ എവിടെയാണ് ഞാൻ വിത്തിട്ടതെന്ന് കൊടുത്തല്ലേ കേട്ടോ. ടയറൊക്കെ വെച്ചപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വേലാവോ ഇല്ല എന്നുള്ള ഒരു സംശയമേ. കാരണം കുഴിയാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടില്ല, തെങ്ങും താടല്ല കുഴിയാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് മറ്റേ നമ്മൾ ഒരു വട്ടത്തിൽ കുഴി കുത്തിയിട്ട് അങ്ങനെയാണ്ട് വിത്ത് പാകലല്ലേ. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് പാകിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ സംഭവം വേറെ രസം ഉണ്ടാവില്ലെന്ന് ഒരു ഉറപ്പില്ല കേട്ടോ. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയ പിറ്റേന്ന് തന്നെ നായ്ക്കൾ വന്നു കണ്ട് അതിൽ കയറി മറിഞ്ഞ് പിന്നെ വിത്തൊക്കെ എവിടേക്കൊക്കെ പോയിന്ന് അറിയില്ല, മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ കുത്തിയോർത്തൊന്നല്ല മുളച്ചിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നായ്ക്കൾ കയറി മറിഞ്ഞിട്ട് വിത്ത് തെറിച്ച് വെക്കണം ഇങ്ങോട്ട് പോ അവിടെയാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ള വിത്തൊക്കെ എവിടെ പോയിന്നാവും. ഞാൻ മൂന്ന് മത്തൻ്റെ വിത്തും മൂന്ന് ചെങ്ങന്റെ വിത്തുമാണ് പാകിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഞാൻ കവറിൽ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഞാൻ സംശയപ്രദമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം നായ്ക്കൾ ഇവിടെ കിടന്ന് എല്ലാം കിടന്ന് മറിയേ. അപ്പോൾ ഇവർക്ക് ഓരോരോ ടൈമാണ്, ചിലപ്പോൾ കണ്ട് നല്ല ശല്യമായിക്കാര്, ചിലപ്പോൾ ആണെങ്കിൽ ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ജസ്റ്റ് ഒന്ന് പാകിട്ട് നോക്കിയതാണ്. കവറിലൊക്കെ ഉണ്ടാക്കിയാലേ ഉണ്ടായി കിട്ടുള്ളൂ. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഏതായാലും അവിടെ നന്നാക്കി നല്ല വിചാരിച്ചിട്ട് അവിടെ ഒന്നാകാണ്ട് അടിച്ചു വരികാണ്ട് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ ഞാൻ രാവിലെ ഞാൻ ബാക്കത്തെ മുറ്റം അടിച്ചു വാരിയിട്ടുള്ളായിരുന്നു. ഫ്രണ്ട് ഭാഗം അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ബാക്കും സൈഡും അപ്പുറത്തെ സൈഡൊക്കെ അടിച്ചു വാരിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ സിറ്റൗട്ട് കൂടെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ ഓക്കെ.